Thejas news തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന SDPI സ്ഥാനാർത്ഥി മുസ്തഫ കൊമ്മേരി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരിയായ കലക്ടർ S Sambasiva Rao മുമ്പാകെയാണ് മുസ്തഫ കൊമ്മേരി ചൊവ്വാഴ്ച രാവിലെ പത്രിക സമർപ്പിച്ചത്. ജില്ലാ president Mustafa Paleri, AC Jalaluddin, CA Haris, Jaleel Saqafi, NK Rasheed Umari, MA Saleem, Wahid Cheruvatta, Firshad Kambiliparamba, Abdul Khayyum, Ahammed master Karanthur, Saleem Karadi, Kabeer Thikkodi, Hameed Edavarad, PR Krishnankutty, Kunhammad Perambra എന്നിവരോടൊപ്പം എത്തിയാണ് മുസ്തഫ കൊമ്മേരി പത്രിക നൽകിയത്. പത്രിക സമർപ്പിച്ച് ഇറങ്ങി വന്ന സ്ഥാനാർത്ഥിയെ അണികൾ പുഷ്പഹാരം അണിയിച്ച് സ്വീകരിച്ച് ആനയിച്ചു. വടകര നിയമസഭാ മണ്ഡലത്തിൽ SDPI വോട്ടർമാർ നിർണായക ഘടകമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ നിന്ന് വിജയിച്ചത് 3360 വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ്. അതേസമയം ആ തിരഞ്ഞെടുപ്പിൽ SDPI സ്ഥാനാർത്ഥി P Abdul Hameed master 15,050 വോട്ടുകൾ നേടിയിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഇക്കുറി നില മെച്ചപ്പെടുത്തുമെന്നാണ് SDPI സംസ്ഥാന നേതാക്കൾ അവകാശപ്പെടുന്നത്. സംസ്ഥാനത്തിന്റെ മുഴുവൻ ശ്രദ്ധയും നേടി കടുത്ത മത്സരം നടക്കുന്ന വടകരയിൽ മേൽക്കോയ്മ മുന്നണികൾക്ക് SDPI വെല്ലുവിളിയാവുമെന്ന് ഉറപ്പാണ്. Thejas news, Vadakara.